ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനി ഉണ്ടാകുകയില്ല, ഒന്നാമത്തേത് കഴിഞ്ഞുപോയി. സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ ഇതാ ഞാൻ സകലതും പുതുതാക്കുന്നു എന്നരുളി ചെയ്തു. എഴുതുക, ഈ വചനം വിശ്വാസയോഗ്യവും സത്യവുമാകുന്നു എന്ന് കൽപ്പിച്ചു എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം കണ്ണുനീരും മുറവിളിയും കഷ്ടതയും രോഗവും ഇല്ലാത്തൊരു കാലം. ഇന്നത്തെ മനുഷ്യർ കണ്ണുനീർ ഒഴുക്കിക്കൊണ്ട് ഇങ്ങനെ ചോദിക്കുന്നു, ഈ കണ്ണുനീർ എന്ന് മാറും? പാട്ടുകാരനും പാടുന്നു, കണ്ണുനീർ എന്ന് മാറുമോ, വേദന എന്ന് തീരുമോ എന്ന് ചോദിക്കുന്നു. ഈ ഭൂമിയിൽ എവിടെ നോക്കിയാലും കഷ്ടതയുടെ കടൽ കടക്കുവാൻ നീന്തി തുടിക്കുന്നവരെ നമുക്ക് കാണാൻ കഴിയുന്നു. നമ്മുടെ കാതുകളിൽ മുറവിളികളും നിലവിളികളും കേൾക്കാത്ത ദിവസങ്ങളില്ലല്ലോ. ആശുപത്രികളിൽ രോഗികൾ കുന്നുകൂടുകയാണ്. പെട്ടെന്ന് പിടിപെടുന്ന മഹാരോഗത്തിൻ്റെ പിടിയിലാണ് ജനലക്ഷങ്ങൾ. ഇതിൽ നിന്നൊക്കെ മനുഷ്യൻ രക്ഷപ്പെടുമോ? രക്ഷപ്പെടാ രക്ഷപ്പെടണമെന്നാണ് അവന് ആഗ്രഹിക്കുന്നതും അവന് ഉത്കടകമായ ആഗ്രഹവും ഉണ്ട് താൻ. പക്ഷെ അവനെ രക്ഷപ്പെടുത്തുവാൻ അനേകർ പരിശ്രമിക്കുന്നുണ്ട്. എങ്കിലും മനുഷ്യൻ രോഗത്തിൻ്റെയും കഷ്ടതയുടെയും കരങ്ങളിൽ അമർന്ന് വേദന കൊണ്ട് കരയുകയാണല്ലോ, നിലവിളിക്കുകയാണ്. കരയുക മാത്രമല്ല, അവനെ രക്ഷിക്കുവാൻ ഈ ലോകത്തിൽ ആരുമില്ല, ആരിൽ നിന്നും പ്രതീക്ഷയ്ക്ക് വകയുമില്ല. എന്നാൽ ദൈവം നമുക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ട്. കണ്ണുനീരും മുറവിളിയും കഷ്ടതയും രോഗവും ഇല്ലാത്തൊരു കാലം ആ മനുഷ്യന് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുണ്ട്. ദൈവവചനം ആ കാലഘട്ടത്തെക്കുറിച്ചാണല്ലോ വ്യക്തമായി പ്രവചിക്കുന്നത്. ആ പ്രവചനം നാം നാം ഇവിടെ വെളിപ്പാട് പുസ്തകത്തിലും വായിച്ചത്. ഇന്നത്തെ സാഹചര്യത്തിൽ ഈ പ്രവചനം വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്. ദൈവവചന പ്രവചനങ്ങളെല്ലാം ആരംഭത്തിൽ അങ്ങനെയാണല്ലോ. എന്നാൽ ദൈവം പറഞ്ഞതൊന്നും സംഭവിക്കാതിരിക്കുകയില്ല. ദൈവവചന പ്രവചനങ്ങളൊന്നും നിറവേറാതെ ഇരിക്കുകയുമില്ല. ഈ പ്രവചനങ്ങൾ സഹസ്രാബ്ദ യുഗത്തിലും പൂർണ്ണമായി, അതേ അത് ഏഴാമത്തെ യുഗമായ പുതിയ യെരുശലേമിലും നിറവേറും. ഇങ്ങനെ ഒരു കാലഘട്ടം മനുഷ്യന് വേണ്ടി ഉണ്ടാക്കുന്നത് ദൈവം തന്നെയാണ്, അഥവാ യേശു ക്രിസ്തുവാണ്. മനുഷ്യ ചരിത്രത്തിലുടനീളം കണ്ണുനീരിൻ്റെ കഥനകഥകളും വേദനയുടെ നിലവിളികളുമാണല്ലോ നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്.
അപ്പോൾ അതിൽ നിന്നും മനുഷ്യരെ ഉദ്ധരിക്കുവാൻ രാഷ്ട്രീയപരമായും ശാസ്ത്രീയപരമായും മതപരമായും പ്രവർത്തിക്കുന്ന അനവധി പേരുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നവരുണ്ട്, അനാഥ മന്ദിരങ്ങൾ നടത്തുന്നവരുണ്ട്. അതുപോലെ തന്നെ എന്തെല്ലാം സ്ഥാപനങ്ങൾ, ഏതെല്ലാം നിലയിലെ സഹായഹസ്തങ്ങൾ, ഇതെല്ലാം ഉണ്ടെങ്കിലും അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ മനുഷ്യർക്ക് ആശ്വാസം നൽകുന്നുമുണ്ട്. എന്നാൽ മനുഷ്യൻ്റെ കഷ്ടത തീരുന്നില്ലല്ലോ, രോഗം മാറുന്നില്ലല്ലോ, നിലവിളി നിലനിൽക്കുന്നില്ല. നിലവിളി അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ നിലവിളി നിൽക്കാത്തത് കൊണ്ടും അതെ ഈ രോഗം മാറാത്തത് കൊണ്ടും ജനം വീണ്ടും വീണ്ടും ചോദിക്കുന്നു, ഇതെന്ന് തീരും, എന്ന് മാറും. ഓരോ ദിവസവും കഴിയും തോറും അത് കൂടിക്കൂടി വരികയാണല്ലോ. ഇതിനൊരു പരിഹാരം മനുഷ്യന് ഉണ്ടാക്കുവാൻ കഴിയുകയില്ലെന്ന് വ്യക്തമായി കഴിഞ്ഞു. അതാണ് മനുഷ്യൻ. മനുഷ്യൻ്റെ ജീവിതം എപ്പോഴും പാപത്തിൽ ജീവിക്കുന്നത് കൊണ്ട് അവനത് പരാജയം സംഭവിച്ചു. പരാജയം സമ്മതിച്ചേ പറ്റത്തുള്ളൂ. അവൻ പരാജയം സമ്മതിച്ചു, നിസ്സഹായനായി നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ സർവശക്തനായ ദൈവം മാനവലോകത്തോട് സംസാരിക്കുകയാണ്. മനുഷ്യൻ്റെ മുറവിളിയും നിലവിളിയും ഞാൻ മാറ്റും, അവൻ്റെ കഷ്ടതയും രോഗവും ഇല്ലാതാക്കും. മാത്രമല്ല, ദൈവം ഉറപ്പായ ഒരു കാര്യം കൂടി നമ്മളോട് പറയുന്നുണ്ട്. ഈ പ്രവചനം സത്യമാണ്, വിശ്വാസയോഗ്യമാണ്. മനുഷ്യനൊരു നല്ല കാലമുണ്ട്, ഭാവിയുണ്ട്. കഷ്ടതയുടെ കഠിന ശോധനയിലൂടെ കടന്നു പോകുന്നവരെ, കഷ്ടതയില്ലാത്തൊരു ലോകം ദൈവം നമുക്കായി ഒരുക്കുവാൻ പോകുന്നു. രോഗത്താൽ ഭാരപ്പെടുന്നവരെ, മനോവേദനയാ നിലവിളിക്കുന്നവരെ, ആരുമില്ല എന്നെ ഒന്ന് സഹായിക്കാനെന്ന് പറയുന്നവരെ, രോഗവും മനോവേദനയില്ലാത്ത ഒരു ലോകം ദൈവം ഒരുക്കുന്നു. ആ ഒരുക്കുന്ന ആ ലോകത്തിൽ പോകുവാൻ ഒരുക്കപ്പെട്ടുവോ, മാനസാന്തരപ്പെട്ടുവോ, രക്ഷിക്കപ്പെട്ടുവോ, സ്നാനപ്പെട്ടുവോ, പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച് യേശു ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുകയാണോ, സഭയിൽ വിശുദ്ധരായി ജീവിക്കുകയാണോ? ആകയാൽ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ച് തൻ്റെ കൽപ്പനകളനുസരിച്ച് വിശുദ്ധിയോടെ ജീവിക്കുവാൻ ഒരു തീരുമാനമെടുത്താൽ, തീരുമാനമെടുത്തവർ വീണ്ടും വിശുദ്ധിയോടെ ജീവിക്കുവാൻ തീരുമാനമെടുക്കുക. എന്നാൽ ദൈവം നിങ്ങൾക്ക് മുറവിളിയും നിലവിളിയുമില്ലാത്ത കഷ്ടതയും രോഗവുമില്ലാത്തൊരു ജീവിതം നൽകും. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഈ ദൈവവചന പ്രവചനങ്ങൾ വിശ്വാസയോഗ്യവും ആണ്, സത്യം ആണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, കണ്ണുനീരും മുറവിളിയും കഷ്ടതയും രോഗവുമില്ലാത്തൊരു കാലത്തേക്ക്, ആ നിത്യതയിലേക്ക്, യേശുവിനോടൊപ്പം ഇരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകാൻ വേഗം വരണമേ. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.